ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു എഗ്ഗ് കറിയുടെ റെസിപ്പിയും അതുപോലെ തന്നെ വർക്ക് ഏരിയ ക്ലീൻ ചെയ്യുന്നതും കൂടിയാണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയും മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ മുട്ടക്കറിക്കുള്ള മുട്ട ഒന്ന് പുഴുങ്ങാൻ ഇട ഇടുകയാണ്. മുട്ടയൊന്ന് റെഡിയായി വരുമ്പോഴേക്കും ചപ്പാത്തിക്കുള്ള മാവൊന്ന് കുഴച്ച് വെക്കുകയാണ്. ഇളം ചൂടുള്ള വെള്ളം കൊണ്ടാണ് ചപ്പാത്തിക്ക് കുഴച്ച് വെക്കുന്നത്. ചപ്പാത്തിക്ക് കുഴച്ച് വെച്ച് അടച്ച് വെച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ മുട്ടക്കറി ഒന്ന് റെഡിയാക്കിയെടുക്കാം. മുട്ടക്കറിയിലേക്ക് ആദ്യം ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാനുണ്ട്. അതിന് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ബട്ടറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് രണ്ട് മീഡിയം സൈസിലുള്ള സവാള വലുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഒന്ന് വഴറ്റി കൊടുത്തിട്ട് അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും അഞ്ചാറ് വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു എട്ട് അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് നന്നായിട്ട് ചൂട് പോകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഉള്ളി നന്നായി തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഫൈനായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. മുട്ടക്കറി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. മൺചട്ടിയിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്കയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് അര ടീസ്പൂൺ വലിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചു വെച്ച ആ മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ റോസ് സ്മെൽ മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. മിക്സി കഴുകിയിട്ട് ഒരു അര കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് നടുകെ കീറിയത്, ആവശ്യത്തിനുള്ള ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഈ മസാല കട്ട പിടിക്കാത്ത വിധത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. മസാലയുടെ റോസ് സ്മെൽ മാറുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. കറി ഇവിടെ വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുട്ട പുഴുങ്ങിയത് ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മുട്ടയുടെ ഒരു ഭാഗത്ത് ഇതുപോലെ തന്നെ കത്തിയോണ്ട് വരയിട്ട് കൊടുക്കുകയാണ്. എന്നാൽ കറിയിലെ മസാല മുട്ടയ്ക്ക് ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ എല്ലാ മുട്ടമ്മലും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് കറിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി മുട്ടയൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. കറിയിലൊന്ന് മുക്കിയെടുക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ലേശം മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മല്ലിയിലേൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുത്താലും മതി. ചപ്പാത്തി ഒന്ന് റെഡിയാക്കി എടുക്കലാണ്. പെട്ടെന്ന് തന്നെ ചപ്പാത്തി ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. ചപ്പാത്തിയുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ചപ്പാത്തി പെട്ടെന്ന് തന്നെ കുഴച്ച് പരത്തി വെച്ച് ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി വർക്ക് ഏരിയ ഒന്ന് ക്ലീൻ ചെയ്യലാണ്. വിറകടുപ്പുള്ള കിച്ചണാണ് ഇത്. റമദാനിൽക്ക് ഇവിടെ ഞാൻ തീ കത്തിച്ചിട്ട് തന്നെ ഇല്ല. റമദാനിൻ്റെ മുമ്പായിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തതാണ്. ഇപ്പം നന്നായിട്ട് നാശമായിട്ടാണ് കിടക്കുന്നത്. ഈ വർക്കിംഗ് കിച്ചണിലുള്ളത് ആദ്യം ഒരു ഭാഗത്ത് സിങ്കും പിന്നെ അതിൻ്റെ മേലെ തന്നെ ഒരു പാത്ര സ്റ്റാൻഡും പാത്രം കഴുകി വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റാൻഡും പിന്നെ വിറ വിറകടുപ്പുമാണ് ഇതിലുള്ളത്. ഞാൻ ആദ്യം തന്നെ ഈ പാത്ര സ്റ്റാൻഡുമേലത്തെ പാത്രങ്ങൾ മുഴുവനായിട്ട് എടുത്തു മാറ്റുകയാണ്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ചുമരിൽ ഞാനിങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, ഈ ചട്ടി വാൽച്ചട്ടികളൊക്കെ തൂക്കിയിടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലൊരു ചെറിയൊരു കബോർഡുണ്ട്, അത് ചുമരുമ്മ തന്നെ പിടിപ്പിച്ചതാണ്. അതിൽ ഞാൻ താ ഇങ്ങനെ മൺചട്ടികളൊക്കെ വെക്കലാണ്. പിന്നെ അങ്ങനെ അടിച്ചു വരുമ്പോഴൊക്കെ കിട്ടണ എല്ലാ സാധനങ്ങളും അതിക്ക് ഇങ്ങനെ എടുത്തു വെക്കും. അങ്ങനെ അത് ആകെ നിറഞ്ഞിട്ടുണ്ട്. അതും അവിടെ നിന്ന് ഫുള്ളായിട്ട് മാറ്റി കൊടുക്കുകയാണ്. ഈ കബോർഡിൽ ആദ്യം തന്നെ പേപ്പറൊക്കെ വിരിച്ചിട്ടായിരുന്നു സാധനങ്ങൾ വെച്ചിരുന്നത്. പേപ്പറൊക്കെ ഞാൻ എടുത്ത് ഒഴിവാക്കി. തന്നെ ഈ കബോർഡ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അതിൽ പഴയതുപോലെ തന്നെ രണ്ട് തട്ടിലും പേപ്പറൊക്കെ വിരിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അടുപ്പിൻ്റെ ഭാഗത്ത് നന്നായിട്ടൊന്ന് മാറാലയൊക്കെ തട്ടി കൊടുത്ത് വീതനയൊക്കെ ഒന്ന് അടിച്ചെടുക്കുകയാണ്.
ഇപ്പം മൊത്തത്തിൽ മാറാലയൊക്കെ തട്ടിയിട്ട് കൗണ്ടർ ടോപ്പ് ഒന്ന് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചുമരൊക്കെ നന്നായിട്ടൊന്ന് കമ്പിച്ചകിരി ഇട്ട് കഴുകിയെടുക്കുകയാണ്. മൊത്തത്തിൽ കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. കുറേ വേസ്റ്റ് പേപ്പറുകളൊക്കെ ഉണ്ടായിരുന്നു, അത് ഞാൻ ഈ അടുപ്പിലിട്ടിട്ട് തന്നെ കത്തിച്ചു. പിന്നെ ആ ഭാഗം കൂടി ഒന്ന് നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുപ്പിൻ്റെ അടപ്പും ഇതേപോലെ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുകയാണ്. ഇനി ടാപ്പും സിങ്കും കൂടി നന്നായിട്ടൊന്ന് കഴുകി കൊടുക്കുകയാണ്. ഇനി ഈ ഗ്രില്ലും കൂടി ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇനി നിലം കൂടി ഒന്ന് തുടച്ചെടുക്കട്ടെ. മൊത്തത്തിൽ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി സിങ്കിൻ്റെ താഴെയായിട്ട് ഞാൻ എപ്പോഴും ഒരു ചവിട്ടി ഇടലുണ്ട്, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. ഇനി എൻ്റെ വർക്ക് ഏരിയ ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം. ചെറിയൊരു വർക്ക് ഏരിയയാണ്. പിന്നെ ഇവിടെ ഞാൻ ചോറ് ചില ദിവസങ്ങളൊക്കെ വിറകടുപ്പിൽ അങ്ങനെ വെക്കാറുണ്ട്, ദിവസമൊന്നുമില്ലെങ്കിലും. പിന്നെ പാത്രങ്ങളും മൊത്തത്തിൽ ഇവിടെ നിന്ന് തന്നെയാണ് കഴുകൽ. വർക്ക് ഏരിയയിൽ നിന്ന് എടുത്ത പാത്രങ്ങൾ മൊത്തത്തിൽ കഴുകിയിട്ട് കിണറിൻ്റെ മേലങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇനി അത് ഉണങ്ങിയിട്ട് ഉള്ളിലേക്ക് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ച്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ ബ ബായ്.